ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ആദ്യം എന്താ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നുന്നത് നമുക്ക് നോക്കാം. മനസ്സിലാദ്യം എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പം തന്നെ അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന എന്ത് കാര്യങ്ങളാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന card angel of strength, deceit, പിന്നെ ഡോർ ടു റൊമാൻസ് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം തന്നെ കരുതുന്നത് നിങ്ങൾ വളരെയധികം മെൻ്റൽ സ്ട്രെങ്തും ഒക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കരുതുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ സത്യമായി സത്യസന്ധമായി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സ്വയം ചെയ്യുവാനുള്ള ഒരു ഒരു സ്ട്രെങ്ത് ഉള്ളൊരു ഒരു ഒരാളായിട്ടാണ് കരുതുന്നത്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഒരു എന്ത് ചെയ്യണമെന്നോ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുള്ള എല്ലാ സാധ്യതകളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നും അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ച് നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന ഒരാളായിട്ടാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ കരുതുന്നത്. പക്ഷേ ചിലപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ചെറിയ രീതിയിൽ ഒരു ചീറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട് നിങ്ങളെ തന്നെ. അതായത് നിങ്ങളുടെ ലെഷർ ടൈം അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം അല്ലെങ്കിൽ ഹാപ്പിനെസ്സൊക്കെ നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് നിങ്ങളുടെ സമയം, അല്ലാതെ ഫ്രീ ടൈം എടുക്കാതെ ഹാപ്പിനെസ് കളഞ്ഞിട്ട് അതുപോലെ കുറേ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നതായിട്ട് അവർക്ക് ചില സമയത്ത് തോന്നാറുണ്ട്. ചില സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ നിങ്ങളെ തന്നെ നിങ്ങൾ ചീറ്റ് ചെയ്തിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ സമയം ചിലവഴിക്കുന്നു, നിങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു. അങ്ങനത്തെ ഒരു തോന്നലും നിങ്ങളെക്കുറിച്ചുണ്ട്. പിന്നെ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർ നിങ്ങൾ നിങ്ങൾ അവരുടെ ഒരു എന്താണ് സോൾമേറ്റാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതാണ്, അത്രയ്ക്കും ബോണ്ടിങ് ഉള്ളൊരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്, അത്രയ്ക്കും നിങ്ങളെ ഇഷ്ടമാണ്, എത്രത്തോളം സ്നേഹിച്ചാലും മതിയാവില്ല, അത്രയും നിങ്ങൾ പരസ്പരം ഫുള്ള് അടുത്തറിഞ്ഞ എല്ലാ രീതിയിലും മനസ്സിലാക്കിയ ഒരു സ്നേഹിച്ച് റെസ്പെക്റ്റ് ചെയ്ത് മനസ്സിലാക്കുന്ന ഒരു ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു പെയറായിട്ട് നിങ്ങളെ കരുതുന്നുണ്ട്. അവർ അവരുടെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള അവരുടെ അതേ മൈൻഡ് സെറ്റുള്ള ഒരു പാർട്ട്ണറായിട്ടാണ് നിങ്ങളെക്കുറിച്ച് അവർ കരുതുന്നത്. ഒരു നല്ലൊരു അഭിപ്രായമാണ് നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിൽ ആദ്യം തന്നെ ആലോചിക്കുമ്പോൾ വരുന്നത്. ഓക്കെ.